ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഗണേഷ് കുമാർ മന്ത്രി പാലക്കാട് ഒരു പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ഈ ബി ജെ പിയുടെ കുണ്ടന്മാര് കാണിച്ചിട്ടുള്ള ഒരു തെമ്മാടിത്തരം. ആ മന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നതൊന്നും കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല, ഒരുപാട് മന്ത്രിമാർക്കെതിരെ കരിങ്കൊടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആ കരിങ്കൊടി കാണിക്കുമ്പോൾ പോലും ഗണേഷ് കുമാറിനെ പോലുള്ള ഒരു മന്ത്രി അവരെയൊക്കെ തോളത്ത് കൈയിട്ടിട്ട് നിങ്ങൾ ഇന്നേ വരെ എനിക്ക് എന്തെങ്കിലും ഒരു നിവേദനം തന്നിട്ടുണ്ടോ എന്ന് ഇത്ര ലാഘവത്തോടുകൂടി അവന്മാരോടൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഗണേഷ് കുമാർ വേറെ ലെവലാണ് എന്നുള്ളത്. അപ്പൊ ഇതൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം. അപ്പൊ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ഊളകൾ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിക്കുന്നത് എന്താണ് എന്നുള്ളത് പൊതുമധ്യത്തിൽ ഇറങ്ങിയിട്ട് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമല്ലേ? ആ ഒരു വീഡിയോയെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് നമ്മുടെ സി കെ പത്മനാഭൻ, അത് വെള്ളാപ്പള്ളിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു മറുപടിയാണ് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇന്ന് ഒന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഈ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഈ വർഗീയവാദി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ നല്ല മാസ് മറുപടിയാണ് കൊടുത്തോണ്ട്. കാരണം മലപ്പുറം ജില്ല പോലെ ഇത്ര സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരിടം വേറെ ഇല്ല എന്ന് പറയുന്നത് അവിടുത്തെ മുസ്ലിങ്ങളൊന്നുമല്ല. വെളുവും വെള്ളിയാഴ്ച ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ അസംബന്ധം അല്ലെങ്കിൽ ബോധപൂർവം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്ന ഇവനെപ്പോലുള്ള ആൾക്കാരെയൊക്കെ പൊക്കിയെടുത്ത് അകത്തിടാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കാകുന്നില്ല എന്നുള്ളതാണ് ഇവർക്ക് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ പ്രചോദനമാകുന്നത്. ഒരു വനിതാ പോലീസിന് ഈ ഗതിയാണ് വരുന്നതെങ്കിൽ പിന്നെ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള സ്ത്രീ സമൂഹത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ഇവന്മാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ഇവന്മാരെ ഒന്നും അടുപ്പിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ പല ആൾക്കാരും ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവന്മാരെ എന്താണ് ചെയ്തതെന്നും കൂടെ ഒന്ന് പറയാമെന്ന്. ഒന്നും ചെയ്യാനൊന്നുമില്ല, നല്ല കണക്കിന് നല്ല വൃത്തിക്ക് നമ്മുടെ ഈ ഉദ്യോഗസ്ഥ എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വീഡിയോ ദൃശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഗണേഷ് കുമാറിനെ ഘരാവോ ചെയ്യുന്ന അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെ നേരെ കരിങ്കൊടി കാണിച്ചിട്ടുള്ള ഈ ഒരു പ്രകടനത്തിൽ ആന്ധ്രാ പോലീസിനോട് ഒരു ഞരമ്പ് രോഗിയായിട്ടുള്ള ഈ പരമനാറി, ഈ വൃത്തികെട്ട തെണ്ടി കാണിച്ചത് എന്താണ് എന്ന് നിങ്ങൾ കണ്ടിട്ട് കേരളത്തിലെ പൊതുസമൂഹം ആലോചിക്കണം, ചിന്തിക്കണം. ഇതുപോലുള്ള നാറികളെയൊക്കെ നമ്മുടെ ഭരണ സംവിധാനത്തിലേക്ക് കൊണ്ടുവരണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കോടതി അവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയ നേതാവല്ലേ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും എം എൽ എ ആണ്.
അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചിട്ടുണ്ട് നമ്മൾ.
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര അഞ്ചു വർഷമായി സാർ, അഞ്ചു വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ, അനിയ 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 എന്തറിയാ അനിയ അനിയ കേക്ക്, ഞാൻ അനിയനോട് സംസാ ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാൻ ഞാനാണ് മന്ത്രി.
അഞ്ചു വർഷമായി. ഈ ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങൾ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ബഹുജന
ഉണ്ടോ? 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 ഞാൻ ചോദിച്ചു.
പാലക്കാട്.
ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വനിതാ പോലീസ് ഈ പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്ന സമയം കൊണ്ട് ആ നീല ഷർട്ടിട്ട് ആ പരമ നാറി ആ ചെറ്റ അവൻ കാണിച്ച തെമ്മാടിത്തരം. അവൻ ആ ആ വനിതാ പോലീസിനെ കടന്നു പിടിക്കുന്നത് മനഃപൂർവ്വമാണ്. അവന്റെ മുഖം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു പോർഷൻ, ആ ഒരു വീഡിയോ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കിയാൽ ഈ നാറിനെ വെറുതെ വിടരുത്. അതാണ് ചേട്ടൻ. കാരണം ഇവന്മാരുടെ ഇവന്റെയൊക്കെ ക്വാളിറ്റി ഇത്രയേ ഉള്ളെന്നുള്ളത് ഒന്ന് പൊതുസമൂഹം ഒന്ന് മനസ്സിലാക്കുക. ആ വീഡിയോ വേണം ജസ്റ്റ് ഒന്നുകൂടെ കണ്ടു. അപ്പൊ ഇതാണ് ആ കാണിച്ച തെമ്മാടിത്തരം. ഇവന്റെയൊക്കെ ക്വാളിറ്റി ഇത്രയൊക്കെ ഉള്ളൂ. ഒരു സംഖ്യക്ക് ഇത്രയും ഇതിൽ കൂടുതൽ ഒന്നും ഇല്ല എന്നുള്ളതാ. കാരണം തലച്ചോറിന്റെ ഭാഗത്ത് ഈ ചാണകമായി പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് മൊത്തം ഇത് തന്നെ ആയിരിക്കും. അപ്പൊ എന്താണെങ്കിലും നമുക്കിനി ആ, ഈ വെള്ളാപ്പള്ളിക്ക് കൊടുക്കുന്ന ആ ഒരു മറുപടി ഇല്ലേ, അതും കൂടെ ഒന്ന് കേട്ടു നോക്കിയാൽ. നമ്മുടെ സി കെ പത്മനാഭന്റെ ഒരു മാസ് കിണ്ണം കാച്ചിയ മറുപടിയാണ്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
ഇത്രയും സ്നേഹിക്കാൻ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. ഇത് എനിക്ക് അനുഭവം എനിക്ക് അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം. നമ്മുടെ ഈ ഹിന്ദുത്വം എന്നുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള
അപ്പോൾ ആ ഞാൻ പറഞ്ഞത് ഈ മുസ്ലിം വിരുദ്ധത ഉൾപ്പെടുന്ന ഹിന്ദുത്വം, താങ്കൾ പറഞ്ഞ ആ നയമല്ല, മുസ്ലിം വിരുദ്ധത ഉൾപ്പെടുന്ന ഹിന്ദുത്വം.
മുസ്ലിം വിരുദ്ധത നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദത്തിന് തകരാറുണ്ടാക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു പ്രയോജനവും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. മനുഷ്യൻ ഒരുമിച്ചിരിക്കേണ്ട, എനിക്ക് നന്നായിട്ടറിയാം പ്രമോദ്, ഞാനൊരു ഒരു കാര്യം ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത് ഈ കണ്ണൂർ ജയിലിൽ ശിക്ഷിക്കപ്പെട്ട് കിടന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇപ്പം ബി ജെ പിയുടെ ഈ പ്രവർത്തന രംഗത്ത് വളരെ ചുരുങ്ങിയ ആളേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്ന് എനിക്കറിയാം, ഇത്രയും സ്നേഹിക്കാൻ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. ഇതെനിക്ക് അനുഭവം എനിക്ക് അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം.
അപ്പോൾ ആ സത്യത്തിൽ ആ ആ സമരം തെറ്റായിരുന്നു.
അത് അത് അതാണ്. അല്ല, അങ്ങനെയല്ല. അത് അന്നത്തെ ഒരു അന്നത്തെ ഒരു ഇതങ്ങനെയായിരുന്നു. കാരണം അന്ന് ഒരു ഭയമുണ്ടായിരുന്നു. ആ ജില്ല ഇങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ വേറൊരു കാരണം അന്ന് അതിന് സഹായക ഇടയാക്കുന്ന ചില സംഭവങ്ങളുണ്ടായിരുന്നു. ഈ നോമ്പ് കാലത്തൊക്കെ ചില തിയേറ്ററുകളൊക്കെ കത്തിച്ച സംഭവമുണ്ട് ആ ഒരു കാലത്തുണ്ടായിരുന്നു. അത് ആ ഒരു കാലം അങ്ങനെയാണ്. ആ കാലം കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിത യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഒക്കെ നമ്മൾ സംശയത്തോടു കൂടി നോക്കേണ്ട കാര്യം എന്താ? ഇപ്പം നമ്മൾ അയൽവാസികൾ അങ്ങോട്ട്, ഇത് ഉത്തരേന്ത്യയല്ല, തൊട്ടടുത്ത് മുസ്ലിം, ഇപ്പുറത്ത് ക്രിസ്ത്യാനി, നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. പെരുന്നാൾ വരുമ്പോഴും ഓണം വരുമ്പോഴും പിന്നെ ക്രിസ്മസ് വരുമ്പോഴും ഒക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം. ആ കേരള സമൂഹത്തിൻ്റെ വ്യവസ്ഥ, ആ സുന്ദരമായ വ്യവസ്ഥ, അതിനെ പോറലേൽപ്പിക്കുന്ന ഏത് സിദ്ധാന്തം ആര് കൊണ്ടുവന്നാലും കൊണ്ടുവന്നവർ പരാജയപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വളരെയധികം നന്ദി ശ്രീ സി കെ പത്മനാഭൻ.
അപ്പൊ ഈ പറഞ്ഞത് പാണക്കാട് ഹൈദരലി തങ്ങളോ അല്ലെങ്കിൽ വി ഡി സതീശനോ അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ല കേട്ടോ. ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാവായിരുന്ന സി കെ പത്മനാഭനാണ് മലപ്പുറത്തെ ജനങ്ങളെ കുറിച്ചിട്ടും അവരുടെ സ്നേഹത്തെ കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഈ കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഈ തലക്ക് വെളിവില്ലാത്ത ഈ ബോധം കെട്ടവൻ കാണിച്ചിട്ടുള്ള ഈ ഒരു ശുദ്ധ അസംബന്ധം, ഇത് അസംബന്ധം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇത്രയും ഗൗരവമായിട്ടുള്ള വിഷയത്തെ ഏത് രീതിയിലാണ് ഇവിടുത്തെ സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് മനസ്സിലാക്കണം. ഇപ്പം മലപ്പുറം ജില്ലയിൽ താമസിക്കുന്നത് ഒരു ഒരു പ്രത്യേക മതവിഭാഗമാണെന്നും അതൊരു പ്രത്യേക രാജ്യമാണോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവർക്കെതിരെയോ അല്ലെങ്കിൽ ഇവിടുത്തെ സമുദായങ്ങൾക്കെതിരെയോ ഒന്നും ഇവിടുത്തെ സമുദായ നേതാക്കന്മാർ അവരൊന്നും അമ്പും ബില്ലും എടുത്തിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. ഈ പറഞ്ഞത് വേറെ ഏതെങ്കിലും ഒരു മുസ്ലിം മതപണ്ഡിതനോ അല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാരോ അല്ലെങ്കിൽ ഇസ്ലാം പേരുള്ള ഏതെങ്കിലും ഒരുത്തനാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ? ഈ നാട്ടിൽ ഇവന്മാര് കിടന്ന് തൂറി മെഴുകേനായിരുന്നല്ലോ. അപ്പം ഇതുപോലെ തെമ്മാടിത്തരം പറയുന്ന ആൾക്കാരെ കേരളത്തിലെ ബുദ്ധിയും ബോധവുമുള്ള വിവേകവുമുള്ള ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുന്ന ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യരും മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ സംഘി ചെറ്റ കാണിച്ചിട്ടുള്ള ഈ ശുദ്ധ തെമ്മാടിത്തരം സ്വന്തം വീട്ടിലിരിക്കുന്നവരടുത്ത് കാണിക്കുന്ന പോലെ പുറത്തോട്ടിറങ്ങിയിട്ട് സ്ത്രീകളോട് കാണിക്കുന്ന ഈ അസംബന്ധം ഇവനൊക്കെ ഈ ശാഖയിൽ പോയി പഠിച്ചതാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം പൊതുസമൂഹം മനസ്സിലാക്കുക, ഇവനെയൊക്കെ നിർത്തേണ്ടിടത്ത് മാത്രമേ നിർത്താവുള്ളൂ, ഇവനൊക്കെ അകറ്റി നിർത്തപ്പെടേണ്ടത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.